ഇത്രയേറെ കൊലപാതകങ്ങൾ നടത്തിയതിന്റെ പിറകിൽ ഒരു ശക്തിയേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ ശക്തി ആരാണെന്ന് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ കണ്ടെത്തിയാൽ മതി. ആരായിരിക്കും? വടക്കൻ മലബാറിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വേറെ ഉന്നതനായ ഒരു നേതാവ് കണ്ണൂർ ജില്ലയിൽ നിൽക്കുന്നു. കണ്ണൂരിലും കോഴിക്കോടുമാണ് ഈ അക്രമങ്ങൾ മുഴുവൻ നടക്കുന്നത്. ആ നടക്കുന്ന അക്രമത്തിന്റെ പിറകിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മതമില്ലാതെ അങ്ങനെ ഒരു അക്രമം നടക്കുമോ എന്ന് നിങ്ങൾ സ്വാഭാവിക മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ മതി. ചന്ദ്രശേഖരനോടൊപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകന്മാരും അല്ലാത്തവരും ഒക്കെ പറഞ്ഞു കേട്ടതാണ്. അവിടെ ഒരു പിണറായി വിജയൻ, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ചന്ദ്രശേഖരൻ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു, ശക്തമായ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. പിണറായി വിജയൻ നിർത്തി കൊടുത്തൊരു നിർദ്ദേശം അദ്ദേഹം പ്രാവർത്തികമാക്കിയില്ല എന്നതിന്റെ പുറത്ത് ചന്ദ്രശേഖരനും അവരും തമ്മിൽ ഭയങ്കരമായ പടവലിയായിരുന്നു. ഇതിന്റെ പിറകിൽ ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത് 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 കോഴിക്കോട് ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊലയാളികൾ കോഴിക്കോട് ജില്ലയിൽ വരണമെങ്കിൽ സംസ്ഥാന നേതൃത്വം അറിയാതെ വരാൻ ഒരു സാഹചര്യമില്ലല്ലോ. സംസ്ഥാന നേതൃത്വത്തിന്റെ കൺസെന്റ് ഇല്ലാതെ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയുടെ പ്രവർത്തകന്മാർ ജില്ല മാറി ഒരു അക്രമത്തിന് പോകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ കൊലപാതകത്തിന്റെ പിറകിൽ അവസാനത്തെ വാക്ക് അത് ശ്രീ പിണറായി വിജയന്റേതാവാനാണ് സാധ്യത. തുടർന്ന് കോടതി അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ ഈ കഥ അവിടെ എത്തുമെന്നാണ് നാട്ടിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരും മനസ്സിൽ നോക്കിക്കാണുന്നത് എന്നതാണ് സത്യം.
നമസ്കാരം. ഇന്ന് എറണാകുളത്ത് കെ പി സി സി സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരൻ നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ ഗൗരവമായ ഒരു കാര്യം പറയുകയുണ്ടായി. ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ യഥാർത്ഥ പ്രതി ആരാണ്? ഈ പറയുന്ന ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളവരാണോ? അതല്ല ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ഒരാളുണ്ടോ? ഉണ്ട്. അതായത് കേരളത്തിൽ ടി പി ചന്ദ്രശേഖരനെ പോലെ ഒരാളെ വധിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വം തയ്യാറാവണം. സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ട രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ പിണറായി വിജയനായിരുന്നു സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ അറിവും സമ്മതവുമില്ലാതെ ഒരാളും കൊല്ലപ്പെടുകയില്ല. പ്രത്യേകിച്ചും ടി പി ചന്ദ്രശേഖരനെ പോലെ ആർ എം പിയുടെ പ്രധാനപ്പെട്ട നേതാവ്. എന്തായിരുന്നു ആർ എം പിയുടെ പ്രധാനപ്പെട്ട നേതാവായ ടി പി ചന്ദ്രശേഖരനോടുള്ള വിരോധം? പാർട്ടിയിൽ നിന്ന് ഒരു വിഭാഗത്തെ അടർത്തിക്കൊണ്ടുപോയി ആർ എം പി രൂപീകരിക്കുകയും രണ്ടായിരത്തി ഒമ്പതിലെ എലക്ഷനിൽ, ലോക്സഭാ എലക്ഷനിൽ ടി ചന്ദ് സതീദേവിയോട് ഏറ്റുമുട്ടാൻ തയ്യാറാവുകയും അങ്ങനെ അവിടെ വോട്ട് അട്ടിമറിയുകയും ആ വഴിക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുകയും ചെയ്തു. ഈ അട്ടിമറി വിജയം നേടിക്കൊടുത്തതിന് പിന്നിൽ ടി പി ചന്ദ്രശേഖരനാണെന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ ഏറ്റവും അധികം ശക്തി കേന്ദ്രങ്ങളിൽ പോലും വിള്ളലുണ്ടാക്കിയ പിണറായി വിജയനെയും അതേപോലുള്ള പ്രമുഖരായ അധോലോക ശക്തികൾക്കെതിരെയും പാർട്ടിക്കുള്ളിലെ അധോലോക ശക്തികൾക്കെതിരെയും പോരാടാൻ തയ്യാറായി എന്നുള്ളതാണ് ടി പി ചന്ദ്രശേഖരനെതിരെ പിണറായി വിജയൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം.
കുല കുലം കുത്തി എന്നാണ് അദ്ദേഹം മരിച്ചിട്ട് പോലും പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അതായത് പാർട്ടിയെ വെല്ലുവിളിച്ച്, പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാക്കന്മാരെയും സംവിധാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ട്, അപ പാർട്ടിക്കുള്ളിലെ ജീർണതകളെ തുറന്നു കാണിച്ചുകൊണ്ട്, പാർട്ടി പോണത് വലതുപക്ഷ വ്യതിയാനമാണെന്നും അഴിമതികളാണ് നടത്താൻ പോകുന്നതെന്നും വിളിച്ചു പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ടി പി ചന്ദ്രശേഖരൻ ചെയ്ത കുറ്റം. വി എസിനോടൊപ്പം നിൽക്കുകയും അതോടൊപ്പം വി എസ് നോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ വ്യതിയാനം വന്നു കഴിഞ്ഞാൽ പാർട്ടി തകർന്നു പോകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും പാർട്ടിയിൽ നിന്ന് അത്തരം ചിന്താഗതിക്കാരെ വിടർത്തിയെടുത്ത് ഒരു ആർ എം പി എന്ന സംഘടന രൂപീകരിക്കുകയും അവരെ ശക്തമത്തായ രൂപത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും അത് പിണറായി വിജയൻ അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ വെല്ലുവിളിക്കുകയും ചെയ്തതാണ് യഥാർത്ഥത്തിൽ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ കൊന്നത് വഴി പിണറായി വിജയൻ അന്ന് പാർട്ടിയിലുള്ള ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. അങ്ങനെ പിണറായി വിജയൻ്റെ അറിവും സമ്മതമില്ലാതെ ഇങ്ങനെയൊരു സംഭവം നടക്കില്ല എന്ന് തന്നെ കൃത്യമായി ഇന്ന് നമ്മുടെ കെ എക്സ് സുധാകരൻ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ പത്രസമ്മേളനത്തിൽ ഒരു ഭാഗമാണ് മുന്നിൽ കൊടുത്ത് പൂർണ്ണ ഭാഗമാകം കാണുക.
ഇതിപ്പോ ഇന്നിപ്പോ വളരെ ഒരു വിവാദമായൊരു വിഷയത്തിലേക്കാണ് ഇന്നലത്തെ ഒരു സംഭവം. ഹൈക്കോടതിയിലുണ്ടായ പുതിയ ഒരു ജഡ്ജ്മെന്റ്, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഒരു വലിയ സംഭവമായി മാറുകയാണ്. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല ഒരു ക്രിമിനൽ കേസിന്റെ അകത്ത് വിട്ടയക്കപ്പെട്ടവർ വീണ്ടും അത് അപ്പീൽ പോയതിനു ശേഷം അവരെ പ്രതി പ്രതിയായി പ്രതിയായി കാണാനും അവർക്ക് ശിക്ഷ കൊടുക്കുന്ന ഒരു നടപടി എന്റെ ഓർമ്മയിൽ അടുത്തൊന്നുമില്ല. ഞാൻ കോടതിയായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ്. ആദ്യത്തെ ഒരു സംഭവമാണിത്. അവര് പോയത് അപ്പീലാണ്. ആ അപ്പീൽ പോയതിന്റെ അകത്ത് അപ്പീൽ പോയ വിഭാഗത്തിന്റെ ആളുകളെയാണ് ഇപ്പോ ആ കേസിന്റെ അകത്ത് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ ആ കേസിന്റെ അകത്ത് ഇനിയും അകത്താകേണ്ടവരുണ്ട്. രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളാണ് ആ കേസ് നടത്തിയത് എന്ന് പറയുമ്പോൾ രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളെ യോജിപ്പിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവും സമ്മതവും മുൻകൈയുമില്ല എങ്കിൽ അങ്ങനെ ഒരു കൊലപാതകം നടക്കില്ല. ചന്ദ്രശേഖരന് നേരത്തെ ഒരു വെല്ലുവിളിയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവന് വെല്ലുവിളി നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെ അവിടെ പറയാണ്. ഒരു കാലത്ത് തീപ്പൊരിയായിരുന്നു ചന്ദ്രശേഖരൻ, സി പി എമ്മിന്റെ അഗ്നിയാണ് അവിടെ ആ പ്രദേശത്ത്. പക്ഷേ നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ അകന്നപ്പോ ചന്ദ്രശേഖരനെ ഇല്ലായ്മ ചെയ്യാൻ നടത്തിയ ഗൂഢാലോചന കോടതി അതുപോലെ വിലയിരുത്തി എന്നതിൽ വളരെയേറെ സംതൃപ്തിയുണ്ട്. ഇപ്പോ രണ്ടുപേർക്കും കൂടെ ശിക്ഷ കൊടുത്തിരിക്കുന്നു. രണ്ടുപേർക്ക് കൊടുത്തത് കൊണ്ട് മാത്രം ശിക്ഷ പൂർണ്ണ പൂർണ്ണമാവുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ഇതിന് നേരത്തെ, ഈ സംഭവത്തിന് നേരത്തെ പറഞ്ഞു കേട്ട സംഭവമാണ്. അവിടുത്തെ പ്രാദേശിക തലത്തിലെ പാർട്ടി പ്രവർത്തകന്മാരും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇവരുടെ ചന്ദ്രശേഖരനോടൊപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകന്മാരും അല്ലാത്തവരുമൊക്കെ പറഞ്ഞു കേട്ടതാണ്. അവിടെ ഒരു പിണറായി വിജയൻ, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ചന്ദ്രശേഖരൻ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു, ശക്തമായ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. പിണറായി വിജയൻ നിർത്തി കൊടുത്തൊരു നിർദ്ദേശം അദ്ദേഹം പ്രാവർത്തികമാക്കിയില്ല എന്നതിന്റെ പുറത്ത് ചന്ദ്രശേഖരനും അവരും തമ്മിൽ ഭയങ്കരമായ പടവലിയായിരുന്നു. ഇതിന്റെ പിറകിൽ ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത് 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 കോഴിക്കോട് ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊലയാളികൾ കോഴിക്കോട് ജില്ലയിൽ വരണമെങ്കിൽ സംസ്ഥാന നേതൃത്വം അറിയാതെ വരാൻ ഒരു സാഹചര്യമില്ലല്ലോ. സംസ്ഥാന നേതൃത്വത്തിന്റെ കൺസെന്റ് ഇല്ലാതെ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയുടെ പ്രവർത്തകന്മാർ ജില്ല മാറി ഒരു അക്രമത്തിന് പോകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ കൊലപാതകത്തിന്റെ പിറകിൽ അവസാനത്തെ വാക്ക് അത് ശ്രീ പിണറായി വിജയന്റേതാവാനാണ് സാധ്യത. തുടർന്ന് കോടതി അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ ഈ കഥ അവിടെ എത്തുമെന്നാണ് നാട്ടിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരും മനസ്സിൽ നോക്കിക്കാണുന്നത് എന്നതാണ് സത്യം. ഒരിക്കൽ ശിക്ഷിച്ചവരുടെ ശിക്ഷ ശരിവച്ചെന്ന് മാത്രമല്ല, രണ്ട് സി പി എം നേതാക്കൾക്ക് കൂടി ഹൈക്കോടതി ശിക്ഷ വിധിച്ചു. കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നീ സി പി എം നേതാക്കൾ കൂടി കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ വിചാരണ കോടതി വിട്ടയച്ചവരാണ് ഇവർ. പുതുതായി അവർക്ക് അനുകൂലമായ വിധി വാങ്ങാനാണ് പോയത്. പക്ഷെ കിട്ടിയത് അവർക്ക് ശിക്ഷയാണ്. ശിക്ഷ കൂടുതൽ കിട്ടിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടി പി ചന്ദ്രശേഖരനെ വെള്ള പുതപ്പിച്ച് കിടക്കു കിടത്തുമെന്നും ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ റോഡിൽ ചെതറി വീഴുമെന്നും പ്രസംഗിച്ച ആളാണ് കൃഷ്ണൻ. അതൊക്കെ നേരത്തെ വന്നതാണ്, ചർച്ച ചെയ്ത വിഷയങ്ങളാണതൊക്കെ. ജ്യോതി ബാബു കൊലയാളികളുമായി തുടർച്ചയായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകളാണ് ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നത്. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സി മോഹനെ വിട്ടയച്ചതാണ് വിധിയിലെ ഒരു പ്രധാനപ്പെട്ട ന്യൂനത. ഇതിനെതിരെ അപ്പീൽ പോകുമെന്ന് K K Rama M L A തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെ കോൺഗ്രസും പിന്താങ്ങുന്നു. കോഴിക്കോട്, കണ്ണൂർ എന്നീ രണ്ട് ജില്ലാ കമ്മിറ്റികൾ കൂടിയാലോചിച്ച് നടത്തിയ നിഷ്ഠൂരമായ കൊലപാതകമാണ്. അതുകൊണ്ട് ഉന്നത നേതൃത്വം അറിയാതെ ഇങ്ങനൊരു കൊലപാതകം അരങ്ങേറില്ല. ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തിയാണെന്ന് പിണറായി വിജയനാണ് ആദ്യം വിശേഷിപ്പിച്ചത്. കൊലയ്ക്ക് ശേഷവും കുലംകുത്തി കുലംകുത്തി തന്നെ എന്ന് പിണറായി ആവർത്തിച്ചുറപ്പിക്കുകയും ചെയ്തു. കൊലയ്ക്ക് ശേഷം പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നാ കൊല്ലപ്പെട്ടതിന് ശേഷമെങ്കിലും അതിനകത്തൊരു അയവ് വരുത്താൻ പിണറായി വിജയൻ തയ്യാറായില്ല. കുലംകുത്തി കുലംകുത്തി തന്നെ എന്ന് അദ്ദേഹത്തെ കൊന്നതിന് ശേഷവും പറയാനുള്ള ആർജവത്വം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ഗുണത്തിന്റെ ആർജവത്വമല്ല എന്നാണ് എന്റെ വിലയിരുത്തൽ. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു പാടിക്കൽ രാമകൃഷ്ണന്റേത്. ആ കൊലപാതകത്തിലെ പ്രതിയായിരുന്നു പിണറായി വിജയൻ. പിന്നീട് എത്രയെത്ര കൊലപാതകങ്ങളാണ് കണ്ണൂരിൽ നടന്നത് നിങ്ങൾക്കറിയാമോ? എന്റെയൊക്കെ ഇടതും വലതും ഇരുന്ന പത്തിരുപത്തെട്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയ മണ്ണാണ് വടക്കൻ മണ്ണ, മലബാറിലെ മണ്ണ്. പത്തിരുപത്തെട്ട് ചെറുപ്പക്കാരെ, ആ കുടുംബങ്ങളെല്ലാം ഇന്ന് അന്യാധീനപ്പെട്ട് നിൽക്കുകയാണ്.
ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും പാർട്ടി അവർക്ക് പാർട്ടിയോടൊപ്പം അവരെ കൂട്ടിപ്പിടിച്ച് അവരെ സഹായിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഇത്രയേറെ കൊലപാതകങ്ങൾ നടത്തിയതിന്റെ പിറകിൽ ഒരു ശക്തിയേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ ശക്തി ആരാണെന്ന് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ കണ്ടെത്തിയാൽ മതി. ആരായിരിക്കും? വടക്കൻ മലബാറിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വേറെ ഉന്നതനായ ഒരു നേതാവ് കണ്ണൂർ ജില്ലയിൽ നിൽക്കുന്നു. കണ്ണൂരിലും കോഴിക്കോടുമാണ് ഈ അക്രമങ്ങൾ മുഴുവൻ നടക്കുന്നത്. ആ നടക്കുന്ന അക്രമത്തിന്റെ പിറകിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മതമില്ലാതെ അങ്ങനെ ഒരു അക്രമം നടക്കുമോ എന്ന് നിങ്ങൾ സ്വാഭാവിക മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ മതി. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണ് ടി പി വധക്കേസിലെ കൊടിസുനി എന്ന് പറയുന്ന പ്രതി പരോള് പരോളിൽ പോയത്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് ദിവസം എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണ് അദ്ദേഹം പരോളിൽ പോയത്. ഏതെങ്കിലും ഒരു കൊലക്കേസിൽ അങ്ങനെ ഒരു പ്രതി പോകുമോ? പ്രതിക്ക് പെർമിഷൻ കൊടുക്കുവോ? കൊടുക്കാൻ ജയിൽ ചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് പോയി എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. സത്യത്തിൽ കൊടിസുനി ഏത് ജയിലിലാണോ ആ ജയിൽ ഭരിച്ചത് കൊടിസുനിയാണ് എന്നത് സത്യം. ഇപ്പൊ കണ്ണൂർ ജയിൽ എനിക്കറിയാം, കോഴിക്കോട് ജയിലും ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അവസാനത്തെ വാക്ക് ജയിൽ സൂപ്രണ്ടിന്റേതല്ല, കൊടിസുനിയുടെ വാക്കാണ്. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം ജയിൽ ഉള്ളം കയ്യിലെടുത്ത് അമ്മാനമാടിയവരാണ് കൊടിസുനിയും അദ്ദേഹത്തോടൊപ്പമുള്ള പാർട്ടി പ്രവർത്തകന്മാരും. പാർട്ടിയും കൊട്ടേഷൻ സംഘവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ഹൈക്കോടതി വിധിയിൽ വിധിയിലൂടെ വീണ്ടും തെളിയിക്കപ്പെട്ടത്. ടി പി ചന്ദ്രശേഖരൻ കേസിൽ ആദ്യമായി കൊല്ലിച്ചവരിലേക്കും യഥാർത്ഥ കൊലയാളിയിലേക്കും ഒരു പരിധിവരെ അന്വേഷണം നീണ്ടത് യു ഡി എഫ് ഭരിച്ചിരുന്നതുകൊണ്ട് മാത്രമാണ്. കണ്ണൂരിലെ കൊലപാതക പരമ്പരകൾക്ക് ശമനം കൊണ്ടുവരാൻ അന്വേഷണത്തിന് സാധിച്ചു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ കൊലപാതകത്തിന്റെ കൊലപാതക കേസിനകത്ത് ഇനിയും ആളുകൾ പങ്കുള്ളവർ ഇനിയും പുറത്തു വരാനുണ്ട്. ആ പുറത്തു വരാവുന്ന വരാൻ വരേണ്ടവർ വരണം, അല്ലെങ്കിൽ അവർ വരുത്തണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നിയമ നിയമ നിയമവുമായി കോടതിയുമായി മുൻപോട്ട് പോകാൻ രമ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണ അവർക്കുണ്ടാവും. സത്യം പുറത്തു വരണം. യഥാർത്ഥ കൊലയാളി ഇതാരാണ്? ഇതിന്റെ ഇതിന്റെ സൂത്രധാരകൻ ആരാണ്? ഇതിന് തീരുമാനമെടുത്തത്? ഏതോ ഒരു ഉന്നത ശക്തി തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ആ ഉന്നത ശക്തിയെ കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നാലേ ചന്ദ്രശേഖരന്റെ കേസ് പൂർത്തിയാകൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന്റെ മൃതദേഹം കിടന്നപ്പോ അമ്മ അദ്ദേഹത്തിനെ കാണാൻ വന്നപ്പോ അമ്മക്ക് ആ ചന്ദ്രശേഖരന്റെ മുഖത്ത് ഉമ്മ കൊടുക്കാൻ അമ്മ ഇങ്ങനെ തപ്പുകയാണ്. മുഖത്ത് ഒരിടത്തൊരു ഒരു ഒരു ഇഞ്ച് പോലും സ്ഥലമില്ല, തറച്ചതാണ് ശരീരം മുഴുവൻ, മുഖം മുഖമടക്കം മറച്ചതാണ്. ഞാൻ നോക്കിക്കണ്ട രണ്ടാണത്. അത്ര ഭീകരമായൊരു കൊലപാതകം. ആ മുൻകൂട്ടി അവർ വെല്ലുവിളിച്ചതുപോലെ തന്നെ അതുപോലെ തന്നെ ഏതാണ്ട് ചെയ്തു ചന്ദ്രശേഖരന്റെ കൊലപാതകം. അത്ര ക്രൂരമായൊരു കൊലപാതകം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ, രാഷ്ട്രീയ രംഗത്ത് മറ്റൊരു കൊലപാതകം, സമാന സമാനതയുള്ള മറ്റൊരു കൊലപാതകം ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അതിന്റെ യഥാർത്ഥ പുള്ളികളെ, യഥാർത്ഥ നേതാക്കന്മാരെ, അല്ലെങ്കിൽ യഥാർത്ഥ ബുദ്ധി ബുദ്ധികേന്ദ്രത്തെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിന് എല്ലാവിധ പിന്തുണയും രമ മുൻപോട്ട് പോകുമ്പോൾ ആ കേസിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണയുണ്ടാകും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.